പേര് ശോഭന. ഞാൻ നിങ്ങൾക്ക് ഹാർഡ്വെയറിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഫിറ്റിങ്സ് എങ്ങനെ ചെയ്യണം, അതിൽ ഫിറ്റിങ്സ് ഓരോന്നും എങ്ങനെ എങ്ങനെയാണ് വരുന്നത് എന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതിലെന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാ അറിയുമായിരിക്കും, എങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് സിംഗിൾ ലോക്ക് ബോഡി. ആ ഈ ലോക്ക് ബോഡിയിൽ വന്നിട്ട് നമ്മൾ നോർമൽ ഇങ്ങനെ ഒരു ലോക്ക് ബോഡി വരുന്നു, അതിലൊരു സ്പ്രിങ്ങും വരുന്നുണ്ട്. ഇതിൽ വന്നിട്ട് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡുമാണ് നമ്മുടെ ഡോറ് സാധാരണ വരാറ്. ആ ഡോറിൽ വന്നിട്ട് ജസ്റ്റ് ഈ ലോക്കിനെ അഴിക്കുകയോ ഫ്രണ്ടിലേക്ക് വലിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ സ്പ്രിങ് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലോക്ക് കംപ്ലൈൻറ്റ് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലരെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഈ സ്ക്രൂ ഇല്ലേ, ഈ സ്ക്രൂവിൽ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഈ ലോക്ക് അഴിക്കും. അഴിച്ചു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അത് നമുക്ക് വാറണ്ടി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലുള്ള ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞു വെച്ചാലും അതിൻ്റെ അലൈൻമെൻറ്റ്സുകൾ വ്യത്യാസം വരും. അപ്പോഴും നമുക്കിതിൽ ഒന്നും വാറണ്ടി ഒന്നും കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഇതൊന്ന് താഴേക്കാക്കുക. ഇതിവിടെ ഒരു ലോക്കിൻ്റെ കുറ്റി വരും. ഈ കുറ്റി ഒന്ന് ജസ്റ്റ് അങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൈ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് ജസ്റ്റ് റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ തിരിച്ചിടേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ജസ്റ്റ് ഇത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്കിൻ്റെ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ ഏതാണ് ഏത് സൈഡാണെന്ന് വെച്ചാലും നമുക്ക് ഇങ്ങനത്തെ ഒരു ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്നതാണ്. അതേസമയം ചില ഗോദ്രേജിൽ ഗോദ്രേജിൻ്റെ എല്ലാമല്ല, ചില ലോക്കിൽ ഇപ്പം നമ്മൾ സിലിണ്ട്രിക്കൽ ലോക്കുണ്ട് ഗോദ്രേജിൻ്റെ. ആ സിലിണ്ട്രിക്കൽ ലോക്കിലൊക്കെയും തന്നെയും ഇപ്പോൾ എല്ലാ ലോക്ക് ബോഡിയിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. സിലിണ്ട്രിക്കൽ ലോക്ക് ബോഡിയിൽ വന്നിട്ട് ഇതേ തന്നെ ഗോദ്രേജ് തന്നെയാണ്. സിലിണ്ട്രിക്കൽ ലോക്ക് ബോഡി ആണെങ്കിലും സെയിം ഇതേ റൈറ്റും ലെഫ്റ്റും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് തിരിച്ചിടാൻ പറ്റുന്നതാണ്. ഇതും നമ്മൾ സ്ക്രൂവിലോ ഇതിലോ ഒന്നും ഒന്നും ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നമുക്ക് വാറണ്ടി കമ്പനി തരില്ല. പിന്നെ നമുക്ക് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു ലോക്ക് വരുന്നുണ്ട്. അതായത് ഗോദ്രേജിൽ തന്നെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ലോക്ക് ബോഡി. ഈ ലോക്ക് ബോഡിയിൽ എന്താണെന്ന് ചോദിച്ചാൽ കവറിങ് ആണ് വരുന്നത്. അതേസമയം ഇതിൻ്റെ ആണ് വെച്ചാൽ ഓപ്പൺ ടൈപ്പാണ്. ഇതാ ഇവിടെ ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. അതേ ഇതിൽ ഇവിടെ വരുന്നത് കവറിങ് ആണ്, പഞ്ചിങ് ആണ് വരുന്നത്. പറ്റില്ല, ഈ പഞ്ചിങ് വരുന്നുണ്ട്, പഞ്ചിങ് വരുന്നുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും അഴിച്ച് ഒന്നും റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെ മോൾഡിങ് ആണ് വരുന്നത്. സ്ക്രൂ ഒന്നും നിങ്ങൾക്കൊന്നും അഴിച്ചു മാറ്റാൻ പറ്റില്ല. ഇതിന് ജസ്റ്റ് ഒരു ഇതേ ചെയ്യാനുള്ളൂ. ചിലവരൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഈ ലോക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അയ്യോ ഇത് കംപ്ലൈൻ്റ് ആണ്, ഞങ്ങൾക്ക് റൈറ്റും ലെഫ്റ്റും ഇതിൽ തന്നെ വരുന്നുണ്ട്, അതിനൊന്ന് മാറ്റിയിടാൻ പറ്റുമോ, അങ്ങനെയൊക്കെയാണ് നമ്മളടുത്ത് സാധാരണ വന്നിട്ട് ചോദിക്കാറ്. ഇതിന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ജസ്റ്റ് ഇത് കണ്ടില്ലേ, ഇതുപോലെ പ്രസ് ചെയ്ത് ഇതൊന്ന് കട്ടിങ് പ്ലെയർ വെച്ച് തിരിച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് വലിച്ചു, ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു ഇട്ടു. ഇത്രയേ ഉള്ളൂ. കട്ടിങ് പ്ലെയർ വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ചിലർക്ക് അറിയാതെ കൊണ്ട് നമ്മളിപ്പോൾ ഷോപ്പിലാണെങ്കിലും വന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഈ ലോക്ക് ബോർഡിൻ്റെ ഇതാണ്. ഇനി നിങ്ങൾക്ക് സിലിണ്ടർ സിലിണ്ടർ പിൻ സിലിണ്ടർ എങ്ങനെ വരും, എത്ര എത്ര എം എം ആണ് വരിക, പിന്നെ ലോക്കുകൾ എത്ര എത്ര എങ്ങനെയാണ് വരിക, ഇതിപ്പോൾ ഇഞ്ച്, ഏഴിഞ്ച്, എട്ടിഞ്ച്, പത്തിഞ്ച് അങ്ങനെ എങ്ങനെ എങ്ങനെ വരും, അത് എങ്ങനത്തെയാണ് സൂട്ടാവുക, നോബ് എങ്ങനെ സൂട്ടാവും, നോബാണോ ഒരു സിംഗിൾ സൈഡ് നോബ്, കീ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ചാനലിൽ തന്നെ ചെയ്യാൻ ചെയ്യും ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അതുകൊണ്ട് എല്ലാ ബാസ്ക്കറ്റിനെ കുറിച്ചാണെച്ചാലും ഫിറ്റിങ്സിനെ കുറിച്ചാണെച്ചാലും എല്ലാം തന്നെ ഞാൻ ഇടാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you.